Hi friends, welcome to Red Roses. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖാണല്ലോ? എൻ്റെ പിച്ചകം നോക്കൂ, ആകെ പൂത്തിരിക്കണത്. കുറേ ദിവസമായി ഞാൻ നിങ്ങൾക്കിത് കാണിച്ചു തരണം വിചാരിച്ചിട്ട്. കണ്ടോ, ബഞ്ചസായിട്ടാണ് അതിൻ്റെ പൂക്കൾ. അതിൻ്റെ ഒപ്പം തന്നെ സിംഗപ്പൂർ മുല്ലയും കണ്ടോ പൂത്തിട്ടുണ്ട്. രണ്ടാളും നല്ല ഫ്രണ്ടായിട്ട് നല്ല ഭംഗിയുണ്ട് അല്ലേ കാണാൻ? എനിക്ക് നല്ല ഇഷ്ടമായി. എന്തൊരു മണാന്നറിയോ രാത്രി നേരത്ത് ഇതിന്, നല്ല മണാണ്. പിന്നെ മുറ്റത്ത് ദിവസവും ഇങ്ങനെ വിരിച്ച പോലെയാണ് അത് വീണ് കിടക്കുക, അത്രയും ഉണ്ടാവാറുണ്ട്. അപ്പോൾ നോമ്പ് തുറയൊക്കെ ഏതുവരെ എത്തി? എല്ലാവർക്കും നന്നായി പൂണ്ടാവും അല്ലേ? പുണ്യമാസത്തിൻ്റെ നാളുകളല്ലേ അല്ലേ? എല്ലാവർക്കും നോമ്പെടുക്കാനുള്ള ആരോഗ്യവും ഒക്കെ ഉണ്ടാവട്ടെ. ഇന്ന് ഞാൻ നല്ലൊരു സർബത്തായിട്ടാണ് നിങ്ങളുടെ അടുക്കൽ വന്നിരിക്കുന്നത്. മൊഹബത്ത് കാ സർബത്ത്. വളരെ എളുപ്പമാണ് ഉണ്ടാക്കാൻ, നല്ല ടേസ്റ്റിയാണ്, എല്ലാവർക്കും ഇഷ്ടാവും. ഒരു ഇൻട്രസ്റ്റോട് കൂടിയിട്ട് നമുക്കത് ഉണ്ടാക്കും ചെയ്യാം. കഴിക്കാൻ എപ്പോഴാവുക എപ്പോഴാവുക ഉള്ള ഒരു ആങ്സൈറ്റി നമുക്കുണ്ടാകും. അത്രയും നല്ലൊരു സർബത്താണ്. അപ്പം നമുക്കതൊന്ന് ഉണ്ടാക്കി നോക്കാം. സിമ്പിളാണ് കേട്ടോ, പേര് കേട്ടൊന്നും പേടിക്കണ്ട, വളരെ സിമ്പിളാണ്, ഹമ്പിളുമാണ്. നമുക്കതൊന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. അടുക്കളയ്ക്ക് പോവാം. നോമ്പ് തുറക്കണ സമയത്ത് കുടിക്കാൻ പറ്റിയൊരു സർബത്താണ് Melon സർബത്ത്. അപ്പം ഞാൻ ഇവിടെ ഒരു Melon കൊടുത്തിട്ടുണ്ട്. നമുക്കിത് കട്ട് ചെയ്യാം. നല്ല കോൾഡ് മിൽക്ക് ഉണ്ട്, റോസ് സിറപ്പ്, കസ്കസ് എല്ലാം ഉണ്ട്. കുറച്ച് പഞ്ചസാരയും കൂടി അതിൽ ആഡ് ചെയ്യണ്ടു. അപ്പം നമുക്ക് ഇത് കട്ട് ചെയ്ത് ചെറിയ പീസുകളാക്കിയിട്ട് സർബത്ത് ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ Melon നമ്മൾ ക്യൂബ്സ് ആയിട്ട് കട്ട് ചെയ്തു. അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് നമുക്ക് പഞ്ചസാര ഒരു 4 ടീസ്പൂൺ ആഡ് ചെയ്യാം. അധികം മധുരം വേണമെന്നുള്ളവർക്ക് ഇനിയും കൂട്ടിയിടാം കേട്ടോ. എനിക്ക് ഇത്ര മധുരം മതി. റോസ് സിറപ്പ് ഒഴിച്ചു കൊടുക്കാം. നല്ല റോസ് പെറ്റൽസിന്റെ മണം കേട്ടോ ഈ സിറപ്പ്. നല്ല തണുത്ത പാലിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നിങ്ങൾ വേണമെങ്കിൽ ഐസ് ക്യൂബ് ഇട്ടോളൂ കേട്ടോ. ഇതിലേക്ക് നമുക്ക് കസ്കസ് ഇട്ട് കൊടുക്കാം. നമുക്കിനി ഫ്രിഡ്ജിൽ വെച്ച് ഒന്ന് ചില്ലാക്കിയതിന് ശേഷം ഇത് കുടിക്കാം. അപ്പൊ നമ്മുടെ മൊഹബത്ത് കാ സർബത്ത്, അതായത് Melon സർബത്ത് ഇവിടെ റെഡിയായി. നോമ്പ് തുറക്കെ പറ്റിയ നല്ലൊരു ജ്യൂസാണത്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കൂ. ഇനി നമുക്ക് പുതിയ പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് അടുത്ത് തന്നെ കാണാം.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? വളരെ എളുപ്പമാണ് ഉണ്ടാക്കാൻ അല്ലേ? കേട്ട് കഴിഞ്ഞപ്പോൾ നിങ്ങളൊന്ന് പേടിച്ചിട്ടുണ്ടാവൂലേ, ഓ മൊഹബത്ത് കാ Sherbet എന്നൊക്കെ കേട്ടപ്പോൾ. വളരെ സിമ്പിളാണ് ഉണ്ടാക്കാൻ. നല്ല ടേസ്റ്റ് അല്ലേ സാധനം? വളരെ ടേസ്റ്റിയാണ്. കുടിച്ചോ നിങ്ങൾ? എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്കും ഷെയറും ചെയ്ത് എന്നെ പ്രോത്സാഹിപ്പിക്കണം കേട്ടോ. ഇനി നമ്മൾക്ക് പുതിയ പുതിയ ഇൻട്രസ്റ്റിംഗ് റെസിപ്പിയായിട്ട് അടുത്ത് തന്നെ കാണാം. Till then take care, bye.